കളിപ്പാട്ടങ്ങളൊക്കെ വന്നിട്ട് അത് കൈ വെച്ച് സെൻസർ ചെയ്യണാണത്. ജോഹ് ഇരുന്ന് സെൻസ് ചെയ്യണുണ്ടത്. അമ്മ അത് പിടിക്കാൻ നോക്കണ്ട, അമ്മൂന് കിട്ടണില്ല. രാവിലെ എണീറ്റപ്പോ തൊട്ട് ആഞ്ചോന്റെ പുറകെയാണ് ഇവരെല്ലാവരും. പെട്ടി പൊട്ടിക്കണം പെട്ടി പൊട്ടിക്കണം എന്നും പറഞ്ഞ ഒടുക്കത്തെ ബഹളം.
അമ്പോ, ദേ അതിന്റെ അടിയിലൊന്നും വന്ന് പെടല്ലേട്ടാ.
അപ്പ് അഞ്ചപ്പേണത്, അഞ്ചപ്പേണ് ചിരിക്കുന്ന കിളി, അഞ്ചപ്പേണിത്. അപ്പ് അഞ്ചപ്പ
കണ്ണുറക്ക്. അതിന്റെ മുഖത്ത് കണ്ട
ഞങ്ങൾക്ക് ജാടയായിരിക്കും. ഫുൾ ജാടയുടെ
ദേ ഇറങ്ങി പോണ സാധനം.
അമ്മനും ജാടയായിരിക്കും. അമ്മന്
എന്താടി?
അമ്മനും ജാടയാണ്, അമ്മനും ജാടയായിരിക്കും.
ദേ ഇതിനെ നോക്ക്.
ചിരിക്കണിരുന്നടി. അപ്പൊ ചിരിക്കുന്നു നോക്കി. എടാ, ഞാൻ അപ്പൊ ഇരുന്ന് ചിരിക്കുന്ന നോക്കിയാ.
ഉറക്കത്തിലും ചിരിക്കണം.
നോക്കടാ അപ്പനെ നോക്കടാ ഒന്ന്. ഞാൻ എന്നെ നോക്കണേ. ഞാനാന്ന് വിചാരിച്ചു.
ശോഭന അയ്യോ.
അവനെ കെട്ടിപ്പിച്ചിരിക്കാ അമ്മൂട്ട്.
ആഞ്ചപ്പ വന്ന്, അറ്റ് ലാസ്റ്റ് ആഞ്ചപ്പ വന്ന്.
ജോഹ 1 മണിയായപ്പോഴാണ് ഉറങ്ങിയത്. തോന്നണ മന്നേനെ ഒരു ഇത്തിരി നേരം മുമ്പ് ഒരു ജസ്റ്റ് അങ്ങോട്ട് ഉറങ്ങിയുള്ളൂ. എടാ അപ്പ്, എടാ അപ്പ്, എടാ അപ്പ്.
ഡാഡിനെ ഉറക്കൂല.
ചിരിയോക്ക്.
പൊന്നു മക്കളെ.
ആ കോതനെ വെറുതെയാണ് പിടിക്കണത്. എടി അമ്മ.
ഏതാ?
പിന്നെ അറിയാറായിട്ടൊന്നുമില്ല. അമ്മ ടോഞ്ചപ്പ എടുത്തു.
അത് നല്ല ഉറക്കത്തിലാണ്.
ഞാൻ വരില്ല.
തോന്ന മൈൻഡ് അമ്മ.
വേണ്ടാന്ന്.
എടാ നീ പോയില്ലല്ലോ എയർപോർട്ടില്. നീ എന്തോരം വിളിച്ചു നിന്നെ അപ്പു?
പോന്ന് പറഞ്ഞാ.
ആ വെച്ചിരിക്കുന്നു. എടാ നിന്നെ എന്തോരം വിളിച്ച ഞാൻ അപ്പു?
ഈ ഫോട്ടോ കാണുന്ന ഒരു ഇതില്ലട്ടാ, നല്ല തുടുത്തിരിപ്പുണ്ട് മുഖമൊക്കെ കൊച്ചിന്റെ.
ഫോട്ടോയിലാണോ?
ചെറിയൊരു തുടുപ്പ് കുറവ് ഫീൽ ചെയ്യും മക്കൾക്ക്.
ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ്
ചിരിക്കും, വെറുതെ ചിരിക്കാനുള്ള അപ്പൂസ്.
അപ്പ്
മറ്റേ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തിനാ? എന്താ?
ട്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൂന്.
അതെ വന്നിണ്ട് വന്നിണ്ട്. തോന വിളിച്ചോക്കെ.
എഴുന്നേറ്റ്.
ഒന്ന് ആലോചിക്കട്ടെ.
സോറി.
ആഞ്ചോപ്പനെ പോലെ.
വന്നില്ലേ?
ആ ആ താക്ക് വന്നുണ്ട്. അപ്പുന് മാറിപ്പോയാ. ദേ ദേ അപ്പ വന്ന്, ദേ അപ്പ വന്ന് നോക്കിയിട്ട് തിരിച്ചങ്ങനെ. ദേ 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 അപ്പ. എടി അമ്മു ഡി.
അമ്മനെ ചാടായിരിക്കും ഫുള്ള്. ഞാൻ അമ്മന്റെ ചാട സഹിക്കണല്ലോ ദൈവമേ.
ആ അമ്മന്ന് ജാടായിരിക്കും അമ്മന്ന്.
മൂക്കുമ്പോ ഇവിടെ
ജോമുടെ ആകെ കൊളായി കിടക്കാനുള്ള
അതിപ്പോ ഈ എസിയില് ഇരിക്കണോണ്ട നാളെ രാവിലെ ആവുമ്പോ മനസ്സിലാവും എന്താന്ന്.
ജോമുനെ ഞാൻ നോക്കിയിട്ട് എന്തോ കോലം.
അത് തീ പൊള്ളല് പോലെയാണെന്ന്.
രാവിലെ എണീറ്റപ്പോ തൊട്ട് ദേ ആഞ്ചോന്റെ പുറകെയാണ് ഇവരെല്ലാവരും. പെട്ടി പൊട്ടിക്കണം പെട്ടി പൊട്ടിക്കണം എന്നും പറഞ്ഞ ഒടുക്കത്തെ ബഹളത്. എല്ലാവരും കൂടി വേണ്ട പന്തേണ്ട. ഫസ്റ്റ് പെട്ടി, ഇനി സെക്കൻഡ് പെട്ടി ആഞ്ചപ്പ് എടുത്തിട്ട് വരും. എടുത്തിട്ട് വാടേ. ഓ എന്താ നോക്കിയേ, എന്താ നോക്കിയേ. നിൽക്ക് നിൽക്ക്, വെയിറ്റ്. വീഴും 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 വീഴും. അകത്തേക്ക് കയറ്റ്, അകത്തേക്ക് കയറ്റ്, അകത്തേക്ക് കയറ്റ്, അകത്തേക്ക് കയറ്റ്. Go inside. മെയിൻ പെട്ടി, മെയിൻ പെട്ടി. ആഞ്ചോന്റെ ഡ്രസ്സ് പെട്ടി. ഏതാ അകത്തേക്ക് കയറ്റിക്കോ. ആഞ്ചോസിന്റെ ഡ്രസ്സ് പെട്ടി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഞ്ചോസ് ദുബായിൽ നിന്ന് ടാറ്റ പറഞ്ഞു തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ദുബായിലേക്കില്ല എന്നാണ് പറയുന്നത് ആഞ്ചോസ്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ശരിക്കുള്ളൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഞ്ചോന്റെ ജോലിക്ക് ഞാൻ പോകാനായിട്ടിരുന്നതാണ് കേട്ടോ. എനിക്ക് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് മൂന്ന് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, മൂന്നും പാസ്സായതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വേറെ ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോകണ്ടെന്ന് വെച്ച് ഡ്രോപ്പ് ചെയ്താണ് പരിപാടി. ആഞ്ചുനി ഞങ്ങളെ പോകണമെന്നാണ്, പക്ഷേ ആലു പോയില്ല, അയർലാൻഡ് പോയില്ല. അവൻ അങ്ങടേക്ക് ഒരു മാസം കഴിയുമ്പോൾ പിള്ളേരെയും കൊണ്ട് പോകും. അതോടെ നമ്മുടെ പിള്ളേർ നമ്മുടെ കയ്യിൽ നിന്ന് പോവും, അവരവരുടേതായ ലോകത്തിലേക്ക് പോവാണ് ചെയ്യുക. ഇറക്കമാറേ. വെയിറ്റ് വെയിറ്റ് ഗായ്സ് വെയിറ്റ്. എല്ലാവർക്കും പെട്ടി പൊട്ടിച്ചെന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പെട്ടി പൊട്ടിക്കുന്നതായിരിക്കും. Okay okay.
എല്ലാരും കൂടെ യോ കാണിക്ക്, യോ കാണിച്ചേ.
മാറി മാറി പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ, മാറി മാറി പൊട്ടിക്കട്ടെ, മാറി.
ഇത്താക്കുമാണ്, ഇത്താക്കുനെ ഫസ്റ്റ് പെട്ടി പൊട്ടിക്കലാണ്ടാ.
ഏ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ.
ഇത്താക്കുനെ ഫസ്റ്റ് പൊട്ടിക്കലാണ്ടാ. ലല്ലിയുടെ കറക്റ്റാണ്.
റെഡി?
ആ, അവളുണ്ടായെങ്കിൽ എല്ലാരും നന്ദി പറയും, ഈശോയ്ക്ക് നന്ദി പറയും ഈ പെട്ടി കിട്ടിയേനെ. ആ, വെരി ഗുഡ് ജോഹു. ആഞ്ചപ്പ നന്ദി നോക്കാം.
ആ.
ആബലേട്ടന് കൊടുക്കണം കേട്ടാ.
ഓ, അതിലപ്പന്റെ മുഷിന് ഉടുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്താക്കു ഇത് പിടിക്കുന്നേ. ആ.
പിള്ളേരെ കൈ നോക്കട്ടാ.
നിക്ക് നിക്ക് നിക്ക്, wait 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 wait.
അവിടെ ആ Box.
നിങ്ങൾ ധൃതി പിടിക്കാൻ പാടില്ല മക്കളെ. ദാ, ധൃതി പിടിക്കാൻ പാടില്ല. എല്ലാത്തിനും ഒരു സമീപനം പാലിക്കണം.
എല്ലാത്തിനും ഒരു സമയമുണ്ട് മോനെ ദാസാ.
അതെ.
സമീപനമല്ല, സംയമനം.
അതൊക്കെ ഒറ്റയ്ക്കുണ്ടെങ്കിൽ.
ഈ കത്തി മാറ്റിയത്, കത്തി പിടിച്ച കത്തി.
അത് അപ്പന്റെ കൂറയാണ്.
തോന്നേട്ടാ.
ആഞ്ഞപ്പോ പറഞ്ഞു ഏതൊക്കെയാന്ന് ആർക്കാന്നൊക്കെ പറഞ്ഞു. മാറി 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 മാറി. അയ്യേ, ഇതെന്ത് ടർക്കി? ഞാൻ കുളിക്കുന്ന ടർക്കി തന്നെ.
നിനക്ക് ആഞ്ചോപ്പ് എടുത്തു തരും, ആഞ്ചോപ്പ് എടുത്തു തരും. ഇതാടാ, ഇവിടെ കൈയിട്ട് നിൽക്കാൻ പറ. ഏ അപ്പു, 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 ഇവിടെ വന്ന് കൈയിട്ട് നിൽക്ക്.
ചെറിയ പാത്രം വെച്ച് കൊടുക്ക്.
ഞാൻ കഴിച്ചു കഴിഞ്ഞല്ലോ. എടാ കള്ള, രണ്ട് പിടി ഞാൻ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു.
വെയിറ്റ് വെയിറ്റ്, ആഞ്ഞപ്പ തരും, ആഞ്ഞപ്പ തരും. ആഞ്ചോ, ഇതാർക്കാ? Do not do colour.
അത് ആർക്ക് വേണേ എടുക്കാം.
ആ,
അത് നോക്കത് എന്താ നോക്കത്?
അതെല്ലാം മമ്മിയുടെ കയ്യിൽ കൊടുക്ക, ഞാൻ പങ്കുവെച്ച് തരാം.
അവര് സാധനം അവര്
ആഞ്ഞപ്പ പറയാം, ആഞ്ഞപ്പ പറയാം.
അയ്യോ, ഇത് ഇവിടെ മേടിച്ച സാധനം.
കരയണത്.
ഇതെന്താ ഈ സാധനം? എന്താ?
അത് മമ്മിക്ക് കൊടുക്ക,
അതെന്റെ ബുക്കാണ്, അതെനിക്ക് വേണം. അതെന്റെ ബുക്കാണ്. വചനം എഴുതി.
അത് മമ്മിക്ക് കൊടുക്ക്, മിഠായി മമ്മിക്ക് കൊടുക്ക്.
ഏയ്, അങ്ങനെ എടുക്കില്ലേ?
ആ ടോഞ്ഞപ്പെടുത്തരും, ടോഞ്ഞപ്പെടുത്തരും.
ദേ ഇത്താക്കു, മമ്മിയുടെ കയ്യിലുണ്ട് ഇത്താക്കു.
This is not acceptable.
ആബലിനെ മാറ്റി വെക്കണ്ട, ആബലിനെ മാറ്റി വെക്കണ്ട.
ഇതെത്ര ഉണ്ട്? ഇതെത്ര ഉണ്ട്?
ഇത് കാറാ, കാറാ.
ആ സാധനം
അപ്പു എടുക്കല്ലേ, എടുക്കല്ലേ.
അഞ്ചെണ്ണം ഉള്ളത്. അല്ലാണ്ട് പരിക്കാതെ വരെ എനിക്കറിയില്ല.
One for you, one for you, one for you.
ആ, ഒരെണ്ണം. ആ ആ ഇവിടെ
ആബേലിനെ കാണിക്ക, ആബേലിനെ കാണിക്കണം.
ആബേലോ, ആബേലിനായിട്ട് ആബേലിന്റെ
ആബലിന്റെ, ആബലിന്റെ.
ആബേലിന്റെ ഇത് വേറെ ടീനാമ്മയുടെ കൊടുക്കണം കേട്ടാ.
ഇത് ഒടിച്ചു കളയരുതിട്ട് അപ്പു. ഇത് തന്നെ ടോഞ്ചപ്പ മേടിച്ചു കൊടുത്തിട്ട് ഒടിച്ചു കളഞ്ഞു.
അവിടെ ഇരിക്ക്.
ഇവിടെ വെച്ച് അത് മേശപ്പുറത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇത്താക്ക് കൊടുത്തോണ്ട് പോകും.
ഓ ഓ,
ആ, വെയിറ്റ് വെയിറ്റ്. ഓ, അമ്മ ജോഹു എടുത്തു കൊടുക്കാണ്.
തല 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 തല. നിക്ക്, wait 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 wait.
കാണിച്ചു, ആബലിനെ കാണിച്ചു കൊടുത്തേട്ടാ.
അവളോട് മിണ്ടല്ലേന്ന് പറഞ്ഞേ.
എടുക്കല്ലേ മക്കളത്?
Mummy, mummy, mummy.
ഓഹോ, നീ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേ?
Wait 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 wait.
ആബല,
നിക്ക് നിക്ക്. ആഞ്ചോ, ഇത് എത്ര കളറുണ്ട്?
ഓ, ദേ മമ്മി.
ആബലെ, കാറ് നോക്കിയടാ.
ഇത് കണ്ടോ? ഇത്
എനിക്ക് തോക്കുണ്ടെന്ന്.
തോക്കുണ്ടോന്ന്,
കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ?
തോക്കുണ്ടോന്ന്.
ഇത് കണ്ടോ?
അത് കണ്ടു, അത് തുറക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്.
ആഞ്ചേട്ടൻ കളിപ്പാട്ടക്കടയാ.
ആ, ബ്ലൂ അപ്പൂന്.
ഇത് നമ്മുടെ അപ്പൂന്.
ജോ കൊടുത്തിട്ടുണ്ട്, ജോ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ജോഹു ഏതാ എടുത്തോണ്ട് പോയേ?
ജോഹുനോട് ജോഹുന് കാണിച്ചു, ജോഹുന് കളർ കാണിച്ചിട്ട്
എടുത്തോണ്ട് വാ. അയ്യോ, വീഡിയോയിൽ കാണിക്ക, എടുത്തോണ്ട് വാ.
അതാ ആബലിന് കൊടുക്കുക, അത് ആബലിന്, അത് ആബലിന്.
വീഡിയോ കാണിച്ചെടുക്ക്. ദേ ആബലിന് റെഡ്, ആബലോടെ ആബലിന് റെഡ് മാറ്റി വെക്കണം കേട്ടാ.
ആ, ആബേലിന് റെഡ് ആണ്.
ആബലിന് റെഡ് മാറ്റി വെക്കണ്ടേ.
ആ, ഓക്കെ. ഈ അമ്മൂന്റെ കാണിച്ചേടി എന്നിട്ടത്.
അവര് കാണണ്ട, അവര് കാണാനല്ല.
ടീനാമയ്ക്ക് കൊടുക്കണ്ടേ? തരണേ, ടീനാമയ്ക്ക് കൊടുക്കും.
ആബലിന് ഫീൽ ചെയ്തോണ്ടിരിക്കുക.
ആ.
ഓക്കെ, പിന്നെ അമ്മുന് വേറെ സാധനം കൂടി ഉണ്ട്, ബാഗ്.
അത് തുറന്നു കൊടുക്കടാ, തുറന്നു കൊടുക്കടാ.
എഴുതാൻ പാടില്ല, എഴുതാൻ പാടില്ല.
ബാഗ് അമ്പോ, ചിത്രശലഭം.
അമ്മോ, അതിനകത്തുണ്ട്. അപ്പൊ ഫിക്സ് ചെയ്ത് തരാം, അപ്പൊ ശരിയാക്കി തരാം.
പെണ്ണിനെ കൊള്ളാ, പെണ്ണിനെ കൊള്ളാ. ദേ മിഠായി, ഫേവറേറ്റ് മിഠായി തന്നെ കൊടുത്തു.
ആ മോന് വലിയത്. ആ ദേനതെ മിഠായി മമ്മിക്ക് കൊണ്ട് കൊടുക്കും മിഠായി.
ആ, കൊടു.
എനിക്കുണ്ട്.
ആ ഓക്കെ, അത് കൊടുത്തോ.
ഇതും കൊടുക്ക്, ഇതും കൊടുക്ക്. ആ,
ഓ വലിച്ചല്ലേ, അത് മമ്മിക്ക് കൊടുത്തോ.
ഇതൊക്കെ മമ്മിടാ, ഇതൊക്കെ മമ്മിടാ.
ഇതാർക്കാ തൊപ്പിടാ? തൊപ്പി ആർക്കാ?
അത് അപ്പൂന്, അത് അമ്മൂനാണ്, പിങ്ക് അമ്മൂന്.
ടൗലാ, ഇത് ടൗലാ.
ആ
ഏ പമ്പരൊക്കെ. Wait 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 wait. ഇത് മറ്റേ ഡോവ്, പിന്നെ ബുക്കുണ്ട്, പിസ്ത. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ലോക്കൽ
ആ മമ്മി അവിടെ, മമ്മിക്ക് കൊണ്ട് കൊടുക്ക്.
ഫുഡ് സെക്ഷനൊക്കെ മമ്മിക്ക് കൊച്ച്.
ഇതാണ് ഫുഡ് ഫുഡ്.
അത് ലല്ലിക്കാണ്.
അങ്ങനെയല്ല, ടോഞ്ചപ്പ കാണിച്ചു തരാം.
അത് എന്തിട്ടാണാവോ? അത് ലല്ലിക്കാണ് കേട്ടാ.
ദേ ഇത് മറ്റേ സാധനം എന്നിട്ടാ.
ന്യൂട്രലായി.
നട്ട്സ് നട്ട്സ് നട്ട്സ്
തണുപ്പല്ലേ
അത്
നട്ട്സ്.
ആ
പറഞ്ഞാണ് ഇനി പിന്നെ പറഞ്ഞോണ്ടിരിക്കുന്നതാണ് കൊടുത്തത്.
നിക്ക്, തരാ തരാ. ഞാഞ്ചോ ഇതാക്കി കത്രിക.
അതിങ്ങോട്ട് വാ, അതെല്ലാവർക്കും പങ്ക് വെച്ച് കൊടുത്തോളാം.
എല്ലാവർക്കും ഇത് ടീനാ കേട്ടോ.
അത് തീരാ. ആ
ഏ അമ്മൂന് ദേ ചിത്രശലഭം അമ്മൂന്.
അമ്മൂന് ലല്ലിക്കുവാണ് കേട്ടാ.
കൊറേ സാധനങ്ങളുണ്ട് അമ്മൂന്.
തരാ തരാ, തോക്ക് തരാം.
അമ്മൂന് കൊറേ സാധനങ്ങളുണ്ട്.
അത് മാറ്റി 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 മാറ്റി. അതവിടെ വെക്ക്, താഴെ വെക്ക്. ഏ പെൻസില്,
ആ അതത്ര ഇലാബറേറ്റ് ചെയ്ത് കാണിക്കണ്ട.
ദേ തോക്ക്. ഇതിന്റെ വെള്ളം കുറച്ച് പോയിട്ടുണ്ട് താഴെ.
പെൻസിലല്ല ഇപ്പൊ തീർക്കും.
ആദ്യം ഇതൊന്നൊരു സാധനം ഇത്.
അത് പിള്ളേർക്ക്, അത് ലല്ലിക്കോ അല്ലെങ്കിൽ അവരെടുക്കാം.
ലല്ലിക്ക്
ദേ എന്തിട്ട് തിന്നണേ ആവോ?
തുറന്നത് അതിന്റെ അകത്തുള്ള ഒരു സാധനം മാറ്റണത്.
ദേ ടോണ്ട അവനെന്തോ തിന്നണേ.
ആ പേപ്പർ മാറ്റി, ആ പേപ്പർ മാറ്റടാ.
മമ്മി അവനെന്തെങ്കിലും തിന്നാൻ കൊടുത്തായിരുന്നാ? ഇത്താ ആ
ഇത് വർക്ക് ചെയ്യുന്നത് ലല്ലിയുടെയാ.
അല്ല, എന്തോ തിന്നണ
അത് പറഞ്ഞതാണ് ലല്ലിക്ക്.
എടാ ഇതെന്നിട്ടാ ആഞ്ചോ, ഇതെന്നിട്ടാ?
പക്ഷെ ഇതുണ്ട്, അത്
സോപ്പ് കിട്ടിയോ?
വർക്ക് ചെയ്യണല്ലോടാ,
വലിക്ക്. അത് ടി ഇതാണ്, ഫോണാണത്.
വർക്ക് ചെയ്യണല്ലോടാ.
ദേ ഫോൺ.
അത് ഇത്താക്കൂന് കൊടുക്കാന്നാ.
ആ ലല്ലിക്ക് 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 ലല്ലിക്കാണ്.
ഹലോ ഹലോ, ഇത് ലല്ലിക്ക, ഇത് ലല്ലിക്ക്.
ലല്ലിക്ക് വന്ന് ലല്ലിക്കുള്ളതാണ്, ലല്ലിക്കുള്ളതാണ്, ലല്ലിക്കുള്ളത് കൊടുക്കാം.
ആ
ഇത്താക്കുന് എടി എടി
ആ റബ്ബർ.
ആ എന്നിട്ട്
ഇത്താക്കുന് എടി.
ആ അത് ഇത്താക്കൂന്.
ഇതെങ്ങനെ ഓണാക്കണ?
പിന്നെ ദേ ഒരു കുക്കർ.
അത് ചാർജ് ബാറ്ററി ബാറ്ററി ഉണ്ട്.
നീ ആഞ്ചോ ഉപയോഗിച്ചിരുന്ന പഴയകാല കുക്കർ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളുടെ ഓർമ്മയ്ക്കായി നീ.
ബാറ്ററി ഒന്നും ഇല്ലേ? ഓരോ പൊക്കിക്കൊണ്ടോണ്, ഇവൻ പൊക്കിക്കൊണ്ടോണ്. എന്തുള്ളത്?
പെൻസിലാ.
നിക്ക് നിക്ക്, തരാ തരാ. ഇത് കേട്ടാ, ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാം കാണാം.
ഇതേ ടെമ്പറേച്ചർ നോക്കണത്.
ഇതാ
സോക്സ്,
ഓഫീസിലേക്ക്.
എന്തത്?
പിന്നെ ദേ ഇത് തൊപ്പി, ദേ സ്ലൈഡ്, അമ്മൂന്
ജോൺ കൂടി കയറി നിന്നിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
അത് ലല്ലിക്ക് ലല്ലിക്ക്.
സ്ലൈഡ്.
ഇതെന്താ?
ആ ഈ പേന.
ആ ഇവിടെ വെക്ക്. ഡാഡിക്ക് കൊടുക്ക്, ഡാഡിക്ക് കൊടുക്ക്,
ഇത് അപ്പൂനെ പിടിക്ക്, അപ്പു ഇത് പിടിക്ക്.
എന്നിട്ട് സാധനം എന്നിട്ടാ അപ്പയ്ക്ക് കൊടുക്കാം, അപ്പ വരും.
ഡാഡിക്ക് കൊടുക്ക്.
അവിടെ കൊടുക്ക്, അവിടെ കൊടുക്കടി, അവിടെ കൊടുക്കും.
പിന്നെ ആഞ്ചോസ് വായിക്കുന്ന കുറച്ച് ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേന.
ലോഞ്ച് എടുക്കട്ടെ.
അത് മാറി കഴിഞ്ഞ് കഴിഞ്ഞാല് വീണ്ടും
ഇതാ
ചുമ്മാ വെക്കാതെ.
പിന്നെ നമ്മുടെ ദുബായ്ക്കാരുടെ മെയിൻ സാധനമായ എന്നിട്ടടിനെ
ആ ഞാൻ പറഞ്ഞിട്ടാണ്.
ഈന്തപ്പഴം. പിന്നെ നമ്മുടെ charger, battery charger.
battery charge അതിവിടെ ഉണ്ടല്ലോ ഓൾറെഡി.
അത് കാണാനില്ലെന്നാണ്.
എവിടെ ഉണ്ട്? ഈ മുറിയിൽ ഉണ്ട് ബാറ്ററി ചാർജ്.
ബാറ്ററി ചാർജർ അത് മാറ്റി
ആ, അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക ബാറ്ററി. ഓ, ഇവിടെ നിന്റെ
പിടിക്കുക.
ഈ ചെറിയ സാധനം
കൃമിയൊക്കെ
എടാ ബുക്സ് ആണ്, അതെടുക്കണ്ട,
എന്തിട്ടാ തപ്പി? ഇതേ എന്താണ്ടൊക്കെ എടുത്തോണ്ട് പോണ്.
ഇത് പൊട്ടി, ഇത് പൊട്ടി.
അത് കുഴപ്പമില്ല. എടാ ബുക്സ് ആണ്, ഞാൻ എടുക്കണ്ട.
ആ മമ്മിക്ക് കൊടുത്തേക്ക് ജോങ്കടോ.
ബാറ്ററി ലിജോ, നേരെ ബാറ്ററി ലിജോ,
പെണ്ണുങ്ങളുടെയോ?
ടോഞ്ചപ്പയ്ക്ക് വേണ്ടി ആഞ്ചപ്പ വാങ്ങിച്ചു ഷൂ.
പെണ്ണുങ്ങളുടെ.
ടോമിയപ്പയ്ക്കൊന്നുമല്ല, അത് ഷാജിന് വേണ്ടി മേടിച്ചാണ്.
അപ്പൊ എനിക്കൊന്നും വാങ്ങിച്ചില്ല നീ?
പകർന്നു പോയി. ഞങ്ങളെ മിഠായി
എടാ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷൂ വേണം, ഇല്ലെങ്കിൽ അവിടെ കാല് പെയിനാണ്.
ഓ, ഞാൻ പിന്നെ പുറത്ത് പോയിട്ടില്ലല്ലോ, കാരണം എനിക്കറിയില്ലല്ലോ.
മമ്മിക്ക്, മമ്മിക്ക്, ഇതൊക്കെ മമ്മിക്ക്.
അതിനിപ്പോ അഴിക്കണേന്നില്ല, കണ്ടില്ലേ അവിടെ വെക്ക്.
ഓക്കെ,
അതൊന്നും എടുക്കണ്ട, അത് ബുക്കാണ് ഇനി. അതെന്റെ ബുക്സാണ്, ഞാൻ തുറണ്ട, അത് തുറണ്ട, അതെല്ലാം എന്റെ ബുക്കാണ്.
കളറിങ് ബുക്ക് ഞാൻ തരാം, എല്ലാവർക്കും ഞാൻ തരാം കളറിങ് ബുക്ക്.
ഞാനാ നാളെ എടുത്തിട്ടോ.
ഇങ്ങോട്ട് വന്നേ. ആ,
അല്ല, അല്ലെങ്കിൽ ഇത്
ഇതേ ഇതേ ഇതേനാ
എല്ലാവർക്കും തരാം.
കൊടുക്കുന്നില്ല, അത് വേണ്ട.
ഇതേനാ ഇതേനാ.
ഒരു സാധനം 1900, നല്ല സാധനമാണ് അല്ലെങ്കിൽ.
ഇതെന്നിട്ടത് ഇത്
അത് ഞാൻ ഫോണാണ്.
ഇത് കണ്ടോ ഈ സാധനം?
അത് പൊട്ടിപ്പോവും, പിള്ളേരെ കയ്യിൽ കൊടുക്കണ്ട അത്.
ഇതെന്നിട്ടാണ് നാരങ്ങ പിഴിയണ സാധനം.
നാരങ്ങല്ല, അത് ഇഞ്ചിയൊക്കെ, ഇഞ്ചി വെള്ളുള്ളിയൊക്കെ കട്ട് ചെയ്യണം.
നിങ്ങൾ ഞാൻ പാട്ടിരുന്നേ.
ഇഞ്ചി വെള്ളുള്ളി എങ്ങനെ കട്ട് ചെയ്യണതില്?
അതെ അമ്മു, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ
നോക്കണല്ലോ.
ലല്ലിക്കുള്ള സാധനം വേണ്ട കേട്ടോ.
വെക്കണം, ഇങ്ങനെ വെച്ചിട്ട് ഇത് പാപ്പുണ്ടാക്കണം. ആ ഇത്താക്കൂന് കൊടുക്കും, രണ്ടെണ്ണം ഇത്താക്കൂന് കൊടുക്കും. ഇപ്പൊ തരും, ഇത്താക്ക് ഇപ്പൊ തരും.
ഇതെങ്ങനെ കട്ട് ചെയ്യണ ഇഞ്ചിയും ഇതും?
അല്ല, അത് വെച്ചിട്ട്
മോനെ, മോന് കിട്ടിയ സാധനം എടുത്ത് കളിച്ചൂടെ?
തരും മോനെ, മോനെ. അപ്പൊ അവന് ഇത്താക്കൂന് കൊടുക്ക് കൊടുക്ക്.
1 dirham, 1 dirham, 1 dirham, 1 dirham നടക്കുന്നു. 1 dirham ചേർത്ത്.
എടാ ആ ബുക്കൊക്കെ അവിടെ വെച്ചേക്ക്, അതെന്റെ ബുക്സാണ് എല്ലാം, അതെന്റെ എല്ലാ ബുക്സാണ്, ഒന്നുമില്ല ഒന്നുമില്ല, ഒക്കെ ബുക്സാണത്.
ഇതെന്നിട്ടത് ഇതെന്താ
പറഞ്ഞ പോലെ
ആ വാസ റെഡി സ്റ്റാർട്ട് പറയുമ്പോൾ തുറക്കാൻ പാടില്ല.
അടച്ചിരിക്കും? അങ്ങനെ എന്റെ ദൈവമേ, നോക്കി
റെഡി സ്റ്റാർട്ട്. അയ്യേ, ഇത് കാണിക്കണ.
പറ്റിച്ചേ, ഒന്നുമില്ല.
എടാ ഉണ്ടടാ, നോക്കടാ.
ഇതെങ്ങനെ തുറക്കണടാ അത്?
ഏ,
അമ്മുട്ടാ
JCB JCB.
നോക്കി, അമ്മുട്ടാ നോക്കി നോക്കി, ഇതേ
ഇതെന്നിട്ടാ ഇതെന്നിട്ടത് അത് ഇതാണല്ലേ രൂപം?
അത് രൂപം.
മാറി മാറി, അതൊന്നുമില്ല, മാറി.
അമ്മുട്ടാ ദേ JCB നോക്കി.
ഇതെന്നിട്ട് ഈ പലക എന്നിട്ടാ
അത് രൂപമായിരിക്കും.
നീ എന്റെ ഇതും കൊണ്ട് പോയേക്കാർന്നല്ലേ? എന്റെ ഡ്രസ്സ് കൊണ്ട് പോയല്ലേ? മാറി മാറി,
ഇങ്ങനെ
എല്ലാവരും കാണിച്ചു.
അപ്പൊക്ക് ചായ ഉണ്ടാക്കി തന്നെ മോനെ, അപ്പൊക്ക് ഒരു ചായ ഉണ്ടാക്കി തന്നെ,
ഇതെല്ലാവർക്കും കൂടി ഉണ്ട്, ഒരാൾക്കല്ല, എല്ലാവർക്കും കൂടി ഉള്ളതാണ്. നിക്ക് നിക്ക് നിക്ക്, തൊട തൊട, അങ്ങനെ തൊടാൻ പാടില്ല, ചീത്തയാക്കും.
ഞാൻ ഇതൊക്കെ ലല്ലിമോൾക്കാണ് ആ ലോഷനും ഇതൊക്കെ.
ഞാനെടുക്കാം.
അപ്പൊക്കൊരു ചായ ഉണ്ടാക്കി തന്നെ.
ഭയങ്കര വില കൂടിയ സാധനമാണ്, മനസ്സിലായ? റിമോട്ട് ഷേക്ക്.
ഏ, ഷോക്ക് അടിക്കൂട്ടാ.
Don't touch. ഇത് ടോഞ്ചപ്പ മാത്രം കളിക്കാൻ പറ്റുള്ളൂ, ടോഞ്ചപ്പയ്ക്ക് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ ഇത്.
ഇത് ഓംലെറ്റ്, ഇത് ഓംലെറ്റ്, ഇത് ഓംലെറ്റ്.
തൊടരുത്, തൊടരുത്, ഒരാളെ പോലും തൊടരുത്.
ശരിയാക്കിയ ഓംലെറ്റ് ഉണ്ടാക്കിയ അമ്മു.
അതൊന്നും ചെയ്യല്ല. അത് നിങ്ങൾ മറ്റേ 50 രൂപയുടെ സാധനം.
അമ്മു കൈ വെക്കരുത് ട്ടാരെ, ഞാൻ പറഞ്ഞേക്കാം. മോക്ക് നല്ല അടി കിട്ടും.
ആഞ്ചപ്പ എല്ലാം കാണിച്ചു തരാം, ആഞ്ചപ്പ എല്ലാം കാണിച്ചു തരാം. ഓക്കെ
ഇത്താക്കു എന്തിട്ടാടാ അത്? താ നമുക്കിതാ.
ആഞ്ചോ, ഇത് നശിപ്പിക്കരുത് ആഞ്ചോ, ഇത് നല്ല
ഞാൻ കാണിച്ചു തരാം. താത്ത
Thank you,
സാധനമാണത്.
താ താ താ, ആ Battery എടുത്ത്, മറ്റേ
thank you.
ആഞ്ചപ്പ ദേ അവിടെ ഇരിക്കുന്നുണ്ട് അവിടെ.
ബാറ്ററി എടുക്ക്.
അമ്പോ ദേ അതിന്റെ അടിയിലൊന്നും വന്ന് പെടല്ലേട്ടാ.
ഓ
അപ്പൂനങ്ങോട്ട് എടുത്തോണ്ട് പോവാ JCB. അത് അടിപൊളി. നിക്ക് നിക്ക് നിക്ക്, ഏ നിങ്ങളല്ല. അയ്യോ ജോമോനെ ഇടിച്ച്.
ഓ സൂപ്പർ. കളിപ്പാട്ടങ്ങളൊക്കെ വന്നിട്ടത് കൈ വെച്ച് സെൻസർ ചെയ്യണാണത്. ജോഹ് ഇരുന്ന് സെൻസ് ചെയ്യണുണ്ടത്. അമ്മ അത് പിടിക്കാൻ നോക്കണ്ട, അമ്മൂനെ കിട്ടണില്ല കേട്ടാ. ഏയ് ഹേയ് അപ്പൂസേ, ഇത് പുറത്ത് നമ്മുടെ പൊക്ലീൻ, അടിപൊളി പൊക്ലീൻ, സൂപ്പർ. അപ്പൂന് അതാ ഇഷ്ടപ്പെട്ടെന്നാണ്. പക്ഷേ ഇതെനിക്ക് വാങ്ങിച്ചിട്ട് ഒന്നാണ്, ആകെ ഒരെണ്ണമുള്ളൂ. ഇതാണ് മറ്റേതാണ് അപ്പൂന് വാങ്ങിച്ചിരുന്നത് അല്ലേ അപ്പു? അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ജോവിന് ഇഷ്ടമായ? അപ്പൂന് ഇഷ്ടമായ? ആ കാർ ഓടിച്ചോട്ടെ അടുത്ത്. എന്തൊക്കെയോ ഇവിടെ കാണിക്കണുണ്ട്. ദേ നോക്കി, ജോഗിന്റെ വണ്ടിയൊക്കെ മലന്ന് തിരിഞ്ഞൊക്കെയാണ് ഓട്ടണത്. അപ്പൂസിന്റെ വണ്ടി ഓടണത്. അപ്പൂസിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൂസിന് ഈ പൊക്ലീൻ ഇഷ്ടപ്പെട്ടെ. പൊക്ലീൻ പറഞ്ഞുള്ളൂ, അതാ രണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കണത് കേട്ടാ. താക്കൂനൊന്നും കിട്ടാത്ത വിഷമത്തിൽ ഇത്താക്കു ഓടിക്കണം. ബാറ്ററി വായിലിറില്ല താക്കോ.